കോൺഗ്രസിന്റെ ഉരുക്കുകോട്ടയായ ഇരിക്കൂറിലാണ് കെ. സുധാകരൻ പര്യടനം നടത്തിയത്. പയ്യാവൂർ മേഖലയിലും ഉളിക്കൽ, ഇരിക്കൂർ, ശ്രീകണ്ഠാപുരം എന്നിവിടങ്ങളിലാണ് പര്യടനം നടത്തിയത്. പയ്യാവൂരിലെ വ്യാപാര സ്ഥാപനങ്ങൾ, കോൺവെന്റ്, കോളേജുകൾ, ആരാധനാലയങ്ങൾ ഉൾപ്പെടെ സന്ദർശിച്ചു. വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചു. പഞ്ചായത്ത് ഓഫീസ്, പയ്യാവൂർ ഹോസ്പിറ്റൽ, പയ്യാവൂർ ശിവക്ഷേത്രം, ഉർഹാ ഭവൻ, ഹയാത്തുൽ മദ്രസ, ചെറുപുഷ്പ ദേവാലയം, ചന്ദനക്കപ്പാറ ചെറുപുഷ്പ യു പി സ്കൂൾ, ചന്ദനക്കമ്പാറ ദേവമാതാ ഫൊറോന ചർച്ച്, ദേവമാതാ കോളേജ്, പൈസക്കരി എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തി വോട്ടഭ്യർത്ഥിച്ചു. ഉളിക്കൽ പഞ്ചായത്തിലും പര്യടനം നടത്തി. നെല്ലിക്കാമ്പോയിൽ കോൺവെന്റ്, നെല്ലിക്കാമ്പോയിൽ പള്ളി എന്നിവിടങ്ങളിൽ സന്ദർശിച്ചു വോട്ടഭ്യർത്ഥിച്ചു. നുച്ചിയാട്, ഇരിക്കൂർ യു ഡി എഫ് മണ്ഡലം കൺവെൻഷനുകളിലും കെ. സുധാകരൻ പങ്കെടുത്തു. നുച്ചിയാട് മണ്ഡലം convention advocate T O Mohan ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂർ നിയോജകമണ്ഡലം convention advocate Saji Joseph M L A ഉദ്ഘാടനം ചെയ്തു. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി ആയിരങ്ങൾ പങ്കെടുത്ത നൈറ്റ് മാർച്ചോടുകൂടിയാണ് ഇരിക്കൂറിലെ ആദ്യഘട്ട പര്യടനം സമാപിച്ചത്. ചെങ്ങളായിൽ നിന്നാരംഭിച്ച മാർച്ച് ശ്രീകണ്ഠാപുരത്ത് സമാപിച്ചു. യദുൽ സുരേഷിനൊപ്പം ധനിത്ലാൽ എസ് നമ്പ്യാർ, Jaihind News, Kannur.